രാജ്യത്ത് 14 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കോൾഡ്രിഫ് എന്ന ചുമമരുന്ന് ഉൽപാദകരുടെ ലൈസൻസ് റദ്ദാക്കാൻ ശുപാർശ. തമിഴ്നാട്ടിലെ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ലൈസൻസ് റദ്ദാക്കാനാണ് Central Drugs Standard Control Organisation ശുപാർശ ചെയ്തത്. കൂടാതെ സ്ഥാപനത്തിനെതിരെ നടപടികൾ ആരംഭിച്ചതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി 14 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കഫ് സിറപ്പ് വിൽപ്പനയ്ക്ക് കേരളം, തമിഴ്നാട്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച കഫ് സിറപ്പിൽ അനുവദനീയമായതിലും അധികം ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു നടപടി. മധ്യപ്രദേശിൽ ആദ്യ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. ഡോക്ടർ പ്രവീൺ സോണിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മധ്യപ്രദേശിൽ മരിച്ച ഭൂരിഭാഗം കുട്ടികൾക്കും ഈ ഡോക്ടറാണ് കോൾഡ്രിഫ് കുറിച്ച് നൽകിയത്. കഫ് സിറപ്പ് ഉപയോഗിച്ചതിന് പിന്നാലെ കുട്ടികളുടെ വൃക്കയ്ക്കും തലച്ചോറിനും കേടുപാടുകൾ സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. മധ്യപ്രദേശ് സർക്കാർ കോൾഡ്രിഫ് മരുന്നുകളുടെ വിൽപ്പനയ്ക്കൊപ്പം കമ്പനിയുടെ മറ്റു ഉൽപ്പന്നങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. രാജസ്ഥാനിൽ കോൾഡ്രിഫ് നിരോധിക്കുന്നതിനൊപ്പം ഡ്രഗ് കൺട്രോളർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. കോൾഡ്രിഫ് ഉപയോഗിക്കരുതെന്ന് തെലങ്കാന ഡ്രഗ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷനും ഉത്തരവിറക്കിയിട്ടുണ്ട്. ആശുപത്രികളിൽ നിന്നും മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും മരുന്ന് മാറ്റാനാണ് നിർദ്ദേശം. Newsdeskkannurvision.